അത്ഭുത പ്രവർത്തനത്താൽ സുപ്രസിദ്ധന വിശുദ്ധനേ, പാദുവായിലെ അന്തോണിയെ പാരിതിൽ കൃപ ചൊരിയണേ. അത്ഭുത പ്രവർത്തനത്താൽ സുപ്രസിദ്ധന വിശുദ്ധനേ, പാദുവായിലെ അന്തോണിയെ പാരിതിൽ കൃപ ചൊരിയണേ. ഉണ്ണിയെ വഹിച്ചിടുന്ന ധന്യമാം കരങ്ങളാലേ വിണ്ണിലാനുഗ്രഹങ്ങളെ മന്നിതിൽ.
ഇവിടെ ആരും കാണാനില്ലോ. എവിടെ പോയി കിടക്കുന്നു? വാടക വിളിച്ച് പോവാച്ചാല് ഇതിലാരുമില്ലല്ലോ. അവരൊക്കെ പ്രതിഷേധ സമരത്തിന് പോയിരിക്കുക. ഇതിലും ആളില്ല. എന്തൊട്ട് ഈ ഓട്ടോറിക്ഷ ഇട്ടിരിക്കണാവോ? ഹലോ, ഇതിലുമില്ല. ഇവിടെ ഓട്ടോക്കാരി, ഓട്ടോക്കാരി, ഒരു ഓട്ടോ പോണം. ഹലോ, അയ്യോ,
ആ ഞാൻ വിളിക്കാം. എന്തേ?
അതെ, പള്ളിയുടെ അവിടേക്കൊരു ഓട്ടോ പോണം.
ആ കയറിക്കോ. ആ
ഓക്കേ.
അമ്മേ, ഈശോയെ, മാതാവേ, സെമിത്തേരിയിൽ തിരക്ക് കുറവാ. കൊച്ചപ്പനോടും അവന്റെ കെട്ടിയോളോടും എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. കുടുംബം നോക്കാതെ അമ്മേ സൂയിച്ച് കിടക്ക അവിടെ. കർത്താവേ, ഈ ആത്മാക്കൾക്ക് നിത്യശാന്തി കൊടുക്കണേ. ജീവിച്ചിരിക്കുമ്പോ നല്ലത് എന്ന് പറയാൻ ഒന്നും എന്റെ പൊന്നാങ്ങളെ ചെയ്തിട്ടില്ല. ഈ പെണ്ണിന്റെ വാക്ക് കേട്ട് കുടിക്കണ വെള്ളത്തിൽ തൊൈരം തന്നിട്ടുണ്ടടാ നീ എനിക്ക്. തന്നെ എന്നെ മൂപ്പത്താണ്ട് ചത്തില്ലേ? ഇവളെ കെട്ടിയപ്പോ നിനക്ക് അമ്മയും വേണ്ട പെങ്ങളും വേണ്ട. ഇപ്പൊ എന്തായടാ?
നാത്തൂനെ സ്വന്തം കൂടപ്പിറപ്പായിട്ടാ നിങ്ങളെ ഞാൻ കണ്ടത്. കുശുമ്പും കുന്നായ്മയും പറഞ്ഞ് എന്റെ ആങ്ങളാൻ എന്നെ അകറ്റിയില്ലേ? എന്നിട്ട് എന്ത് പുണ്യടിന്ന് എനിക്ക് കിട്ടിയത്? നിന്റെ മോൻ തോമാസൂട്ടി ഉണ്ടല്ല, അവൻ പുതിയ കാറെടുത്തു. ഞായറാഴ്ച അവനും അവന്റെ പെണ്ണു കുട്ടികളും കാറിലാ ഇപ്പേ പള്ളിയിൽ വരണേ. ഞാൻ അവന്റെ ആരാ? ഒരു വാക്ക് അമ്മായിയേ, പൊന്നമ്മായിയല്ലേ, പള്ളിയിലേക്കാണെങ്കി കാറ് പോന്നൂടെ നിങ്ങക്ക്? മിണ്ടില്ലവൻ. ഈ തോമാസൂട്ടി ചെറുപ്പത്തിൽ എന്റെ കഞ്ഞിയിൽ മൂത്രമൊഴിച്ചപ്പോ നാത്തൂനെ നിങ്ങളെന്താ പറഞ്ഞേ? ഉണ്ണി മൂത്രം പുണ്യാഹല്ലേ, അതങ്ങ് കുടിച്ചോന്നല്ലേ? കുടിച്ചോ ഞാൻ. അവൻ മൂപ്പത്തും തോന്നണ്ട, അനുഭവിക്കാണ്ട് പോവില്ലാട്ടാ.
സൂപ്പർ റോഡാണല്ലോ.
ശരിയാ, ഏത് കാലത്ത് ഈ റോഡിനൊരു മാറ്റില്ല.
മാറി മാറി വരുന്ന സർക്കാരും മാറ്റമില്ലാത്ത PWD. ഡോ സൂക്ഷിച്ച് സൂക്ഷിച്ച് കോൺസെൻട്രേറ്റ് ചെയ്ത് പോടോ. ഡോ കുണ്ട് ചാടിക്കരുത്, എനിക്ക് തണ്ടിലുള്ളതാ.
താനൊന്നും മിണ്ടാണ്ടിരിക്കണ്ട, ആദ്യം സംസാരിച്ച് തന്നെ ഇവിടെ ഇറക്കി വിടും. കുറെ നേരെ താൻ ചൊറിയാൻ തുടങ്ങിയിട്ട് മാങ്ങണ്ടി.
കർത്താവേ, ചതിക്കല്ലേ, ഈ കണ്ണാപ്പി ഗുണ്ടയ്ക്ക് അരുതാത്തതൊന്നും തോന്നിപ്പിക്കല്ലേ. അയ്യോ.
കർത്താവേ, ഈ പാപിയോട് ആത്മാക്കൾക്ക് നിത്യശാന്തി കൊടുക്കണേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേ. അയ്യോ, കൊറേ സ്വത്തും മുതലുണ്ടായിട്ടെന്താ, അനുഭവിക്കാൻ ഒന്നിനും യോഗല്ല.
ആ വർഗീസ് ചേട്ടാ, കാര്യങ്ങൾ അങ്ങോട്ട് സ്പീഡാവട്ടെ.
ആയിക്കോട്ടെ.
എനിക്ക് ഡയാലിസിസ് യൂണിറ്റിലേക്ക് പോകാനുള്ളതാണ്.
ആച്ചോ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ. മരിച്ച വിശ്വാസിയുടെ ആത്മാക്കൾക്ക് വേണ്ടി ഇതുപോലെ കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുന്ന ഒരു ചേട്ടത്തിയാരെ ഞാനെന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
ആ, അതുകൊണ്ട് എന്തായി അച്ചോ, കർത്താവ് ദീർഘായുസ് കൊടുത്തില്ലേ മർത്തേടുത്തിയർക്ക്?
നമുക്ക് പ്രാർത്ഥിക്കാനല്ലേ പറ്റച്ചു, ആയുസ് തമ്പുരാന്റെ കയ്യിലല്ലേ.
പുണ്യം ചെയ്ത അമ്മച്ചിയാ.
ഈ വർഗീസിന് ഇത്തിരി കൊത്തി തരണ്ട അച്ഛ. പള്ളി മൊത്തം അവന്റെ തലയിലാന്നാ വിചാരം.
അല്ല, എന്താ ചേർത്തിയാർക്ക് അങ്ങനെ തോന്നാൻ കാരണം?
അത് കാണാം. ഈ ഇടവകക്കാരൊക്കെ ഓരോന്ന് പറയുന്നുണ്ട്.
എന്ത്?
പള്ളി പെയിന്റ് അടിക്കുമ്പോ അവന്റെ വീടും പെയിന്റ് അടിക്കും. അതും ഒരേ കളറുള്ള പെയിന്റ്. ധൂപക്കുറ്റിയിൽ അച്ഛ കുന്തിരിക്കിടുമ്പോ പുകയണതേ അവന്റെ വീട്ടിലാ.
ആ ആ ആ പിടികിട്ടി.
അച്ഛന്റെ ഒരു കണ്ണ് അവന്റെ നേരെ ഉണ്ടാകുന്നത് നല്ലതാ.
ആ തീർച്ചയായും.
ഞാനീ പറഞ്ഞതൊക്കെ ഇവിടെ കിടന്നോട്ടെച്ചോ, പുറത്താരും അറിയണ്ട. 3 വർഷം കഴിഞ്ഞ് അച്ഛനങ്ങ് പോവേ, എനിക്കിവിടെ ജീവിക്കണേ.
ചേർത്തിയാര് പേടിക്കണ്ട, ഞാനിത് ആരോടും പറയില്ല.
ആ മതി,
കണ്ടത് വിശ്വസിക്കരുത്, കേട്ടത് പറയരുത്, അല്ലേ?
അത്രേ ഉള്ളൂ. അതന്നെ.
ആ
അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടാ.
പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. അച്ഛനു വേണ്ടി പ്രാർത്ഥിക്കോ? പിന്നെ പ്രാർത്ഥനയിൽ ഈ സ്വാർത്ഥത പാടില്ല. കർത്താവിന് അത് ഇഷ്ടല്ല.
അങ്ങനുണ്ടോ?
അങ്ങനെയുണ്ട്.
നോക്കട്ടെ എന്നെ കൊണ്ട് പറ്റുമോന്ന്.
ചേട്ടാ സ്ഥലത്തി. ഡോ ഡോ സ്ഥലത്തിന്ന് കോപ്പ്. മനുഷ്യൻ മെനക്കെടുത്താനായിട്ട് കള്ളുടിച്ച് ബോധലാണ്ട് ഓരോന്ന് കയറി വരും. ഡോ എനിക്കോ, ഡോ എനിക്കോ സ്ഥലത്തി. ഡോ എന്റെ എനിക്കോ, എനിക്ക് വേറെ ഓട്ടമുണ്ട്.
പള്ളിത്തിയ
ആ വള്ളിയെത്തി. ഇങ്ങോട്ട് ഇറങ്ങണോ, ഇങ്ങോട്ട് ഇറങ്ങണോ?
വലിക്കരുത്, ഓ വലിക്കരുത്.
അത് വലിക്കണില്ല.
എത്രയായി?
ആ 300.
ആ, അത് കുറച്ച് കൂടുതലാ.
അത് കൂടുതലൊന്നുമില്ല, ഒരു കുഴപ്പമില്ലാതെ ഇവിടെ എത്തിച്ചില്ലേ? ചേട്ടാ സുഖമായിട്ട് കിടന്നുറങ്ങുന്നില്ലേ? ആണ്ട് 300 ഉണ്ട്.
ഏയ്
അടുത്ത വാടക എടുക്കണമെങ്കിലേ വണ്ടി ഷോക്കപ്പ് മാറ്റണം.
അത് വേണ്ടി വരും, അത് വേണ്ടി വരാ.
ഡോ അങ്ങോട്ട് മാറിക്കടോ.
നിന്റെ ഷോക്കപ്പ് കുറെ മാറ്റി തരും. അല്ല, മണ്ടൻ കണ്ണാപ്പി, അവൻ ഒരു കാലത്തും നേരെയാവില്ല. പിന്നെ പുണ്യാളാ, എന്നെപ്പോ ഒന്ന് സഹായിക്കോ? എങ്ങനെയെങ്കിലും ബിസിനസ് ഒന്ന് പച്ച പിടിച്ച് തരണം. എൻ്റെ കയ്യിൽ ഇതുള്ളോ, കാര്യങ്ങൾ നടക്കണം, ബിസിനസ് അഭിവൃദ്ധിപ്പെടുത്തണം. പുണ്യാളാ കാത്തോളൂ.
ഇതുവരെ ചോദിച്ചതെല്ലാം തന്നിട്ടുണ്ട്, ഇനി അതുപോലെ തന്നെ ആയിരിക്കണം. പിന്നെ സംഗതി സ്വകാര്യാണ്,
ഏതാ?
ആരറിയണ്ട, എൻ്റെ കൂടെ ഇപ്പോൾ ഉണ്ടായിരിക്കണം. സംഗതി ശരിയായ ഞാനൊരു വരവോടി വരാം. ഓക്കെ. പിശാച് വല വെക്കുന്നുണ്ട്, അതുകൊണ്ട് സൂക്ഷിക്കണം. ചേട്ടനാരെ അച്ഛവിടെ ഉണ്ടാ?
വേഗം ചെന്നാ കാണാ. എന്തേ?
ആളെ കണ്ടിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. പോരാ, വരക്കാം. ഇതെന്തപ്പത്? പയറുമണി പയറുമണി പോലെ ഇങ്ങനെ നടന്നാ മതിയാ? പോണ്ടേ?
എവിടേക്ക്?
ഇനിയിപ്പോ എവിടേക്കാ? വയസ്സ് കുറെ ആയില്ലേ?
അങ്ങ് തീർന്ന എന്റെ കെട്ടിയോക്ക് പോണ്ടേന്നോ? യാരടാ
ഇതെന്തൂട്ട് സാധനത്?
താങ്കൾ ഈ ചെയ്ത നല്ല പ്രവൃത്തിക്ക് ഞാൻ ദൈവത്തോട് നന്ദി പറയണം. ഒരുപാട് പേരുടെ പ്രാർത്ഥന എന്നുണ്ടാവും. ഹായ് വർഗീസ് ചേട്ടാ, ഇത് നമ്മുടെ മർത്തിയെടുത്താരല്ലേ? ഇതുവരെ പോയില്ലേ?
ആ അതേലോ.
ആരെ ഈ കൂടിയുള്ള കക്ഷി? ഇതിനു മുമ്പൊന്നും ഞാനിവിടെ കണ്ടിട്ടില്ലല്ലോ.
അത് മർത്തെടുത്താരുടെ വല്ല പരിചയക്കാരാ വെച്ചു, അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഫ്രണ്ടാവും.
ഏയ് അതാവില്ല. <laughs> ഇയാളുടെ ഒരു കോമഡി.
അച്ഛനെ മർത്തെടുത്തിനെ കുറിച്ച് അറിയാഞ്ഞിട്ടാ അപ്ഡേറ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യണ ആളാ.
കാര്യങ്ങളൊക്കെ ഞാൻ അറിയണ്ടിട്ടാ. എന്തീ സംഭവം? എനിക്കൊന്നും പിടികിട്ടണില്ല. ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം.
അച്ഛൻ എന്തപ്പ അങ്ങനെ പറഞ്ഞേ?
മൂപ്പളമല്ലാണ്ട് തോന്നിയാസം പറയേ. പോയി തരാതരത്ത് പോയി കളിക്കട ചെക്കാ. ഞാനൊന്ന് അറിഞ്ഞു വിളിച്ചോണ്ടല്ലോ.
പിന്നെ കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു നടിക്കുന്നതും
എന്തോ ഒരു ചുറ്റിക്കളിയുണ്ട്, അതറിഞ്ഞിട്ടെന്നെ കാര്യം.
ഞാനച്ഛനെ കാണാൻ വേണ്ടി വന്നതാ.
കണ്ടില്ലേ? ഇനി പൊക്കോ.
ആ ശരി അച്ഛ. അയ്യോ അച്ഛോ, ഞാൻ എന്നോട് അങ്ങനെ പറയില്ല അച്ഛോ.
കള്ളുടിച്ചാണ്ടോ പള്ളിയിൽ വരണേ? പുറത്തു പോ.
ഒരു തുള്ളി കുടിച്ചോ എന്നുള്ളത് സത്യ, അതെന്റെ മനപ്രയാസം കൊണ്ടാ. 6 മാസം മുമ്പ് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ട് ഞാൻ അച്ഛനൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അതിനുശേഷം എൻ്റെ കഷ്ടപ്പാട് കൂടി, ബിസിനസ് തകർന്ന് തരിപ്പണായച്ചോ.
കഷ്ടായല്ലത്. അല്ല, താനെവിടെ നിന്ന് വരണേ?
ഞാൻ കൊന്നൊരുന്ന്.
കൊന്നൂരാ? അങ്ങനൊരു സ്ഥലല്ല.
ആ കൊന്നമരം ധാരാളം പൂത്തു നിൽക്കുന്ന സ്ഥലം. അവിടെ അധികം ആൾക്കാരൊന്നുമില്ല.
അതെ, തനിക്കിപ്പോ എന്ത് വേണ്ടേ?
എനിക്ക് എങ്ങനെയെങ്കിലും എന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടൊന്ന് തീർത്തു തരണം.
ആ,
വെറുതെ വേണ്ട, എൻ്റെ ഒരു കിഡ്നി തരാം.
അമ്പടമെടുക്ക, പെട്ടെന്ന് കാശുണ്ടാക്കാനൊരു പരിപാടി. ഈ പറഞ്ഞ സാധനം തനിക്കുണ്ട?
ഇല്ലേ?
സാധ്യത കുറവാണ്. കിഡ്നി മാത്രല്ല, ലിവറും. നീ ഇങ്ങനെ ആടി ആടി നിൽക്കാൻ ഇവിടെ വന്നിരിക്കില്ല.
വേണ്ട അച്ചോ, ഞാനിവിടെ നിന്നോളാം.
നീ ഇവിടെ ഇരിക്കേ.
വേണ്ട, ഞാൻ നിന്നോളാം.
അതാ നീ അവിടെ നിന്നോ.
അയ്യോ, അങ്ങനെ പറയരുത് അച്ചോ, ഞാനിവിടെ ഇരുന്നോളാം.
എന്തപ്പ നിന്റെ ബിസിനസ്?
ഏയ്, അത് ഞാൻ പറയില്ല. ഞാനേ പച്ച പിടിച്ച് വന്നത് അച്ചോ, വീണ്ടും ഡൗണായി. അച്ഛ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം.
നിന്റെ പേരെന്താ?
ജോമോൻ.
ജോമോനെ, പ്രാർത്ഥിക്കൊക്കെ ചെയ്യാം. നമ്മൾ പ്രാർത്ഥിക്കുമ്പോ സ്വാർത്ഥത പാടില്ല.
അത് പാടില്ല,
നിസ്വാർത്ഥമായ പ്രാർത്ഥനയെ ദൈവം കേൾക്കൊള്ളോ.
അത് ശരിയാ.
ഇന്നു മുതൽ നീ നിയോഗം വെച്ച് പ്രാർത്ഥിക്കണം.
6 മാസം മുമ്പ് ഇതന്നെ അച്ഛനോട് പറഞ്ഞ, ഇപ്പൊ ഉള്ളത് കൂടി ഇല്ലാണ്ടായി.
അപ്പൊ എന്താ നിന്റെ നിയോഗം?
ബിസിനസ്സിൽ അഭിവൃദ്ധി ഉണ്ടാവാന്നുള്ളത് തന്നെ.
നിന്റെ ബിസിനസ് എന്താണെന്ന് നീ പറഞ്ഞില്ല.
അത് ഞാൻ പറയില്ല.
ഡാ, നീ വെറുതെ എന്റെ ക്ഷമ പരീക്ഷിക്കരുത്.
അയ്യോ തല്ലില്ല അച്ചോ,
എനിക്കൊരുപാട് കാര്യങ്ങളുള്ളതാ. ഉരുണ്ടി കളിക്കാണ്ട് നിന്റെ തൊഴിലെന്തെന്ന് പറയടാ.
അത് ഞാൻ പറയില്ല അച്ചോ.
അച്ചോ, 10 മണിക്കൊരു വെഞ്ചിരിപ്പുണ്ട് കേട്ടാ.
ആ
അല്ല, താനായിരുന്നോ?
വർഗീസേട്ടനറിയോ ഇയാളെ?
അറിയോന്നോ? എന്റെ അച്ചോ, ഇവനറിയാത്തവരാരുമില്ല. ദേ ഫേസ്ബുക്കിലെ ജോമോൻ തരിശു നിലം ഇത് കണ്ട
ആ, ഇവനാള് കൊള്ളാലോ.
നിത്യജീവിതത്തിലെ പ്രയാസങ്ങളിൽ നിന്നും മോചനം നേടി ശാന്തമായി വിശ്രമിക്കാൻ പാവപ്പെട്ടവനും പണക്കാരനും എന്ന വേർതിരിവില്ലാതെ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന സ്വർഗീയ നിദ്രയ്ക്ക് നമ്മുടെ നാടിന്റെ സംസ്കാര ചടങ്ങുകൾ ഗംഭീരമാക്കാൻ വിദേശ സംസ്കാര ചടങ്ങുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാ നിങ്ങൾക്കായി ഒരു സുവർണാവസരം. 10,000 രൂപ മുതൽ ലക്ഷങ്ങൾ വില വരുന്ന ശ്രേഷ്ഠമായ ശവമഞ്ചുകൾക്ക് കർക്കിടക മാസത്തിൽ പ്രത്യേക വിലക്കിഴിവ്. കൂടുതൽ വിവരങ്ങൾക്ക് പ്രൊപ്രൈറ്റർ ജോമോൻ തരിശുനിലം, മഞ്ച.
കണ്ട? ഏ ഡാ, അവിടെ നിക്കടാ, അവിടെ നിക്കടാ. ദേ അവൻ മുങ്ങണ കണ്ടച്ചോ, അവന് നടക്കാൻ തന്നെ പറ്റണില്ല. അച്ഛനോട് സത്യം പറഞ്ഞിട്ട് പോടാ.
അയ്യോ അച്ചോ, അത് ഞാനിവിടെ നിന്നാ ശരിയാവില്ല അച്ചോ.
അവിടെ നിക്കടാ.
എന്തിനാ ഉമ്മ വയ്ക്കാനൊന്നല്ലോ.
ആൾക്കാരെ കൊന്നിട്ട് കുറെ കാശുണ്ടാക്കണം. അതിനുവേണ്ടി ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിക്കണം.
തരക്കെടില്ലല്ലോ,
സ്ഥലപ്പേര് കൊന്നൂര്.
എന്താ തെറ്റ്?
ധാരാളം കൊന്നവരെ പൂത്ത് നിൽക്കണ സ്ഥലം. പേര്
ജോമോൻ.
അതിന്റെ കൂടെ എന്തോ ഉണ്ടായിരുന്നല്ല.
തരിശു നിലം.
പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടാ, നിയോഗം വെച്ച് തന്നെ പ്രാർത്ഥിക്കുന്നുണ്ട്.
ഇനി നീ ആ വേഷം കെട്ടായിട്ട് ഇങ്ങോട്ട് ഇറങ്ങ്.
സമയാമ
നിന്നെ ഈ പരിസരത്ത് കണ്ടുപോകരുത്.
നീ പോടാ.
വർഗീസേ, ഏതാണ് ചെക്കൻ?
മറുത്തെഴുതിക്ക് മനസ്സിലായില്ലേ?
ഇല്ലടാ.
പണ്ടിവിടെ ഒരു ഗുണ്ട ഉണ്ടായിരുന്നു, പോത്തുവെട്ടുകാരൻ പൊറിഞ്ചു, കാലം പൊറിഞ്ചു എന്നും പറയും.
ഓ,
ആ പൊറിഞ്ചുവിന്റെ വിത്തായി വേ.
മർത്തേ, മർത്തേ, വാടിയുടെ.
അയ്യോ അയ്യോ ചേർത്താരെ, എന്താ പറ്റി ചേർത്താരെ?
ആ
അയ്യോ,
ബിസിനസ് വരണ കണ്ടടാ, ഇന്റെ അപ്പണ്ടടാ എന്റെ കൂടെ.
ഇറങ്ങിപ്പോടാ.
എന്റെ കർത്താവേ, ദീപസ്തംഭം മഹാശ്ചര്യം. എനിക്ക് കിട്ടണം പണം, അതന്നെ.